Hi guys, welcome back to our channel. അപ്പം ഇന്ന് എൻ്റെ ആഗ്രഹം ഞാൻ ശബലമാക്കാൻ പോവാണ്.
ആമീൻ്റെ ആഗ്രഹം പോലെ ആമീൻ്റെ റൂം ഒന്ന് മേക്ക് ഓവർ ചെയ്യാം. മേക്ക് ഓവർ ചെയ്യാന്ന് പറഞ്ഞാൽ
റൂമല്ല, Desk makeover.
ആ, അതെ അതെ,
ജയിലിൽ ചെയ്യാൻ പോണു.
ആ ജേണലൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്.
ആ, എല്ലാം ചെയ്യും. അപ്പം ഞാൻ ഇതിന് വേണ്ടിയിട്ട് ഒരു വൈറ്റ് കളർ വാൾപേപ്പർ എടുത്തിട്ടുണ്ട്. ഒട്ടിച്ചിട്ടില്ല, അതിന് മുന്നേ ഇങ്ങനെ ചെയ്തതാണ്.
ഓക്കെ,
അപ്പം ഇത് നമുക്ക് ഒട്ടിക്കണം, പിന്നെ പെഗ് ബോർഡ് വെക്കണം. പെഗ് ബോർഡൊക്കെ നമുക്ക് സെറ്റാക്കാം. അപ്പം അത് ഫസ്റ്റ് നമുക്കിത് ഒട്ടിച്ചിട്ട് കാണാം.
നമ്മളിതാ ഈ ഒരു വാൾപേപ്പറിൻ്റെ സാധനം വെച്ചിട്ട് ഇവിടെ ഒട്ടിച്ചിട്ടുണ്ട് കേട്ടോ.
പക്ഷേ ഇത് ഫുള്ളാവും തോന്നുന്നില്ല, കാരണം ഇത്രയും ഭാഗം ബാക്കിയുണ്ട്.
ആ, ചെറിയൊരു ഭാഗം ബാക്കിയുണ്ട്. അത് നമ്മൾ,
പിന്നെ കുഴപ്പമൊന്നുമില്ല, നമുക്ക് ഇത്രയും ഭാഗം കിട്ടി.
അതെ, ഇത്രയും നമ്മൾ വിചാരിച്ചു. അപ്പം ഇനി ഒരു റോൾ പറഞ്ഞു കഴിഞ്ഞാൽ ബാലൻസ് ആവും, എന്നാലും പറയേണ്ടി വരും അല്ലേ? എന്നാലും
നമുക്ക് വേറെ ഏത് ഭാഗത്തോട്ട് ഇനിയും ഒട്ടിക്കാം,
ആ വേറെ എന്തെങ്കിലും ചെയ്യണേ ചെയ്യാം. പിന്നെ അതിൻ്റെ ബാക്കി വേണമെങ്കിൽ വെക്കണേ വെക്കാം.
എടുത്തും വെക്കാം.
അപ്പോൾ ഏകദേശം ടേബിൾ ഇപ്പോൾ ഒരു വൈറ്റിലേക്കായി മാറി തുടങ്ങിയിട്ടുണ്ട്.
ഇനി നമ്മള്
പിന്നെ നിനക്ക് വീഡിയോ ചെയ്യേണ്ട ഈ ഭാഗത്ത് വെച്ചിട്ടാണല്ലോ.
ഈ ഭാഗത്തായിരിക്കും അവള് ആ ഭാഗം നമ്മൾ കുറച്ച് ഡെക്കറേറ്റ് ചെയ്യുമ്പോഴത്തേക്ക് കാണുന്നുണ്ടാവില്ല.
കാണുമൊന്നുണ്ടാവില്ല. കുറച്ച് സാധനങ്ങളൊക്കെ വെക്കാനുള്ള വെച്ചാൽ മതി.
പിന്നെ ഈ ഭാഗത്ത് പെഗ് ബോർഡ് ആവുന്നതുകൊണ്ടാണ് ഞാൻ ഇത് ഇവിടെ ഒട്ടിച്ചത്.
ആ, അവിടെയാണ് പെഗ് ബോർഡ് വരുന്നത്.
ആ, കാരണം ആ ഭാഗത്ത് വെക്കുമ്പോൾ സ്വിച്ച് ബോർഡ് ഉണ്ടാവും.
ഓ ഓ, അപ്പോൾ നിനക്ക് ഇത് ടേബിൾ മാറ്റിയിടണോ? ഇതിൻ്റെ ഇത് എങ്ങനെയെങ്കിലും മാറ്റി ഇങ്ങനെ ഇങ്ങോട്ടേക്ക് ഫേസ് ചെയ്തിടണോ?
എങ്ങോട്ട്?
അപ്പോൾ പറ്റില്ല അല്ലേ?
അല്ല, ഒരു വാള് വേണം നമുക്ക് എന്തായാലും. പിന്നെ ഈ ഒരു
ആ, ഭയങ്കര പണി. അറേഞ്ച് ചെയ്യുന്ന നോക്കാം.
നോക്കാം നമുക്ക്. ഒട്ടിക്കുന്നതിന് മുന്നേ പെഗ് ബോർഡിന്റെ അവിടെ ഒക്കെ വെച്ച് നോക്കിയിട്ട് ഇവിടെ ഓക്കെയാണ്, നമ്മൾ ഇവിടെ ഒട്ടിക്കൂല്ലേ, വേറെ
നമ്മൾ പെഗ് ബോർഡ് ഓപ്പൺ ചെയ്യാണ്.
യാ
എന്നിട്ടത് ഫിറ്റ് ചെയ്യാൻ വേണ്ടി പോവാണ്. അപ്പോൾ ടേബിളിൻ്റെ ഏകദേശം ഇങ്ങനെ വൈറ്റാക്കിയിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്.
കഴിഞ്ഞു. ആ ഒരു ഭാഗം മാത്രം
ചെറിയൊരു ഭാഗം പോയിട്ടുണ്ട്, ചെയ്യാൻ പറ്റിയിട്ടില്ല. എന്നാലും ബാക്കിയെല്ലാം സെറ്റാക്കിയിട്ടുണ്ട്.
ഇതിൽ തന്നെ സ്റ്റിക്ക് വരുന്നുണ്ട്, കുഴപ്പമില്ല.
കാണിച്ച സ്റ്റിക്ക്, ആ ഇങ്ങനൊരു സംഭവം വരുന്നുണ്ട് കേട്ടോ. അതിൽ ഒരു സ്റ്റിക്കായിട്ടുള്ള
രണ്ടെണ്ണം
രണ്ടെണ്ണം. അപ്പോൾ ഇത് വേണമെങ്കിൽ സ്ക്രൂ ചെയ്യുകയും ചെയ്യാം, പക്ഷെ നമ്മളത് ചെയ്യുന്നില്ല.
രണ്ടെണ്ണം അല്ല, ആ സ്ക്രൂ ഉണ്ട് നമുക്കിതില്.
ആ സ്ക്രൂ ഉണ്ട് അല്ലേ?
സ്ക്രൂ പക്ഷെ നമ്മൾ ചെയ്യുന്നില്ല.
നമ്മളല്ലാതെ ജസ്റ്റ് വോളിൽ ഒട്ടിക്കുകയാണ് ചെയ്യുന്നത്.
യെസ്,
അപ്പം നോക്കി നോക്കാം,
ഓക്കെ.
നമുക്ക് ചെയ്യാം കേട്ടോ. ബാബു ദീദി റെഡിയാക്കട്ടെ.
അങ്ങനെ പെഗ് ബോർഡ് നമ്മൾ സെറ്റാക്കിയിട്ടുണ്ട്.
ജസ്റ്റ് ഇങ്ങനെ സ്റ്റിക്ക് ചെയ്ത് വെച്ചു. സ്റ്റിക്ക് ചെയ്യുന്നൊന്നും കാണിക്കാൻ പറ്റിയില്ല.
അതെ, കുറച്ച് പണിയുണ്ട് അത്.
അതെ, അപ്പോൾ ജസ്റ്റ് ഇങ്ങനെ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ.
നമുക്ക് ഓർഗനൈസ് ഞാൻ എൻ്റെ ഇഷ്ടത്തിന് ഞാൻ വേറെ രീതിയിലൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചു.
ഇനി ഓക്കെ, അപ്പോൾ ഓർഗനൈസ് ചെയ്യുന്ന സാധനങ്ങളൊക്കെ സെറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്.
യെസ്,
ഇവിടെ കുറേ ആമീൻ്റെ യാണൊക്കെ ഉണ്ട് അല്ലേ?
ഞാൻ വിചാരിക്കുന്നത് നമുക്ക്
ഇതൊക്കെ ഇങ്ങനെ കലപ്പില്ലായിട്ട് കിടക്കുകയാണ്.
അതെ,
ഒന്നും റെഡിയല്ല. ഇനി ഇതൊക്കെ ഓർഗനൈസ് ചെയ്ത് സെറ്റാക്കണം. ഇതൊക്കെ അവളുടെ സാധനങ്ങളാണ് കേട്ടോ.
ബ്രേസ്ലെറ്റ്.
കുറേ ഇതൊക്കെ എന്തോ ക്രാഫ്റ്റിനൊക്കെ വേണ്ടി കൊണ്ടുവച്ചതാണ്.
ഇത് ഞാൻ ഡ്രൈ ചെയ്തെടുത്തേട്ടോ, നല്ല പണിയുണ്ടേ.
ഇനി ഇതിൽ കുറേ സാധനമുണ്ട്. ഇതൊക്കെ അവിടെ വെക്കാൻ പറ്റുമോ? എപ്പോഴേ വെക്കാൻ പറ്റുമോ?
യാ, ഞാനിപ്പോ തന്നെ വെക്കാണ്.
അതെങ്ങനെ വെക്കും? അത് പെഗ് ബോർഡിൽ വെക്കുമോ?
പിന്നെ യാൺസ് നമുക്ക് എങ്ങനെ വെക്കാം.
ആ
ഇത് ഇവര് ചിലവരെന്താ ചെയ്യാ അറിയോ, ഇതിന്റെ വലുതങ്ങ് വാങ്ങും, എന്നിട്ട് കുത്തി വെക്കും.
ആ പക്ഷെ ഇത് ചെറുതായതുകൊണ്ട് എൻ്റെ കളേഴ്സും കാര്യങ്ങളൊക്കെ അല്ലേ വെക്കുക?
ഇതുണ്ടാ എങ്ങനെ അത് ഇതിൽ വെക്കും.
ആ ഇങ്ങനെ. ആ ഓക്കെ ഓക്കെ. അമ്മ ഏകദേശം പെഗ് ബോർഡിനെ ഇങ്ങനെയൊക്കെ സെറ്റാക്കിയിട്ടുണ്ട് അല്ലേ? ഇതിൽ കുറേ സാധനങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്.
നമ്മളെ ട്യൂലിപ്പ്, ക്രിസ്മസ് ട്രീ,
ഇത് ആമി ഉണ്ടാക്കിയ ക്രിസ്മസ് ട്രീയും പിന്നെ മറ്റേ ഈ ക്രോഷ്യൻ്റെ ഫ്ലവർ നീ ഉണ്ടാക്കിയല്ലേ?
ട്യൂലിപ്പ്.
ട്യൂലിപ്പോ? ഓക്കെ. അങ്ങനെ.
എല്ലാരും വിചാരിക്കും ഇതെന്താ പറയുന്നതെന്ന്. പക്ഷെ ക്രോസ് ചെയ്യുന്ന ആൾക്കാർക്ക് പിന്നെ മനസ്സിലാവുന്നവർക്കൊക്കെ
പക്ഷെ ഈ റൂം ഒന്ന് ശരിയാക്കാനുണ്ട്.
ഇത് കാണിക്കല്ലേ ബാക്ക്ഗ്രൗണ്ട്. ഇതെന്താ അറിയോ ഗൈസ്, ഇത് ഇത് നോക്ക്, ഇത് ഉമ്മാന്റെ കിച്ചണിൽ ഞാൻ എടുത്ത് കൊണ്ടുവന്നു.
അടുത്ത കൊണ്ട് ആ അതും ഇവിടെ വെക്കാൻ വേണ്ടി പോവാം.
യാ, അപ്പൊ
ഓക്കെ.
ഇതിന് വേണ്ടിയിട്ട് ഞാൻ ഈ ഭാഗം ഇങ്ങനെ ഉള്ളത്, കാരണം ആ സമയം
ഇതൊക്കെ ഇവിടൊക്കെ കുറേ സാധനങ്ങളാട്ടോ. ഇതിൻ്റെ ഉള്ളിലൊക്കെ
ഫുള്ള് ആർട്ടായിട്ടുള്ള സാധനങ്ങൾ മാത്രമേ ഉള്ളൂ.
കളേഴ്സ് ഉണ്ട് കുറേ. ബാർബിയും ആമി ഉണ്ടാക്കിയ ബ്രേസ്ലെറ്റുകളൊക്കെ അല്ലേ?
2-3 മാലകൾ,
മാലയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ, കാണിച്ച കാണില്ല, കയ്യിൽ വെച്ചു.
ഒന്ന് പിന്നെ ഞാൻ ഇപ്പൊ വെച്ചത് ഒരു ക്രിസ്മസ് തീമിലാണ്.
ഓക്കെ. ഈ തീമിൽ തന്നെ എന്തോ ഒരു ബ്രേസ്ലെറ്റും ചെയ്തിട്ടില്ലേ നീ? ഗ്രീന്.
ആ അതുണ്ട്. അതൊക്കെ ഞാൻ എവിടേക്കോ വെച്ചേക്കുന്നത്.
അപ്പം ഇതിൻ്റെ ബാക്കി പരിപാടികൾ ചെയ്തുകൊണ്ട് നിൽക്കാം കേട്ടോ.
അപ്പം നിങ്ങൾ കണ്ടോക്കി
കഴിയാനായിട്ടുണ്ട് ഗൈസ്.
ഇതാണ് ആമീന്റെ ലിപ് ബാം.
അത് നൈസിന് എടുക്കാണ്, ഞാനിപ്പോ ഒന്നും ചെയ്യൂലല്ലോ.
ഇപ്പം ദീദി ഭയങ്കര തിരക്കിലായതുകൊണ്ട് അല്ലേ?
തിരക്കിലല്ല,
തിരക്കിന്റെ ഇടയിൽ കൂടെ ഞാൻ ആക്കിയിട്ട് ലിപ് ബാം
തിരക്കിലല്ലേ? കുറേ സമയമായിട്ട് തുടങ്ങിയ പരിപാടി കേട്ടോ അത്.
നമ്മൾ രാവിലെ തുടങ്ങി, ഇപ്പൊ ഉച്ചയായി.
വീണ്ടും ഇടുക.
ഉച്ചയ്ക്ക് കഴിഞ്ഞു, രാവിലെ ഒന്നും തുടങ്ങിയിട്ടില്ല. ഒരു 10 11:30-ക്ക് കഴിഞ്ഞിട്ടുണ്ട്, 11 12 മണി.
ഒരു
അപ്പം നീ കംപ്ലീറ്റ് ആക്ക്.
അങ്ങനെ ഗൈസ്, എൻ്റെ ഡ്രീം deskmakeover finish ആയിട്ടിരിക്കുന്നു. അപ്പം ഇതിൽ കുറേ സാധനങ്ങൾ നല്ല പണിയുണ്ട്. എക്സാമ്പിൾ, ഞാൻ വിചാരിച്ചു നമ്മളുടെ എന്താ പറയുക പെഗ് ബോർഡ് നല്ല ഈസി ആയിരിക്കും വെക്കാൻ, ഒറ്റ ഒട്ടിച്ച് കഴിയും. അതിൽ പോയ പണി നല്ല പണിയാണ് കേട്ടോ.
അപ്പം ഇതാണ് ആമീൻ്റെ deskmakeover എന്ന് പറയുന്നത്. അപ്പം ആമി ഇങ്ങനെയൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതൊക്കെ സ്വന്തം തന്നെ എല്ലാം ചെയ്ത് കേട്ടോ.
എൻ്റെ കുഞ്ഞു ആ
ഞാനാകെ ഈ ഒരു പേപ്പർ ഒട്ടിക്കാൻ മാത്രം ഹെൽപ്പ് ചെയ്ത് കൊടുത്തു.
ബാക്കി പിന്നെ എനിക്ക് ഇങ്ങനെ ചെയ്യുന്നത് ഇഷ്ടമായത് കൊണ്ട് കുഴപ്പമില്ല.
ആ അവൾ സ്വന്തം തന്നെ ചെയ്താണ്.
അപ്പം ഇത് വെച്ച് ഇത് നീ ചെയ്തിട്ടുള്ള ഒരു ക്രിസ്മസ് ഡെക്കോറാണ് അല്ലേ?
യെസ്.
ക്രോഷേൻ്റെ ത്രെഡ് വെച്ചിട്ട്, ക്രോഷേൻ്റെ ത്രെഡ് എന്നാണ് എന്താ അതിന് പറയുക?
ക്രോഷ്യ ത്രെഡ് യാണ്.
അത് വെച്ചിട്ട് ചെയ്തിട്ടുള്ളതാണ്. പിന്നെ ഇവിടെ ഇങ്ങനെ കുറേ കളേഴ്സ്, ബ്രഷ്, യാണ്, അങ്ങനെ കുറേ സാധനങ്ങൾ, എല്ലാ സാധനങ്ങളും ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
എല്ലാ ഭാഗത്തും യാണുണ്ട് കേട്ടോ. ക്യൂലിങ് പേപ്പറും കൊണ്ട്
അതെ, പിന്നെ ചെയ്തിട്ടുള്ള ബ്രേസ്ലെറ്റൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്.
മാലകൾ.
അതെ, അപ്പം ഇതൊക്കെയാണ് ഒരു ടേബിൾ ഡെക്കോറായിട്ട് Desk makeover.
Desk makeover. പിന്നെ ഇത് ഗൈസ് നോക്കൂ, ഞാൻ ഉണ്ടാക്കിയ ക്ലേ കൊണ്ട്.
ക്ലേ കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ള ഒരു സാധനമാണ്. ഇതിൻ്റെ പേരൊന്നും എനിക്ക് അറിഞ്ഞൂടാ.
ഇത് കുഞ്ഞ് ഡക്ക്
അതെ, അപ്പം ഇതൊക്കെ വെച്ചിട്ട് ഇനി ആമി ഇവിടെ അവളുടെ ആർട്ടിൻ്റെ കുറേ കാര്യങ്ങൾ ചെയ്യുന്നതായിരിക്കും.
ചെയ്യുന്നതായിരിക്കും.
അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഇതേപോലത്തെ വേറെയും കുറേ അടിപൊളി വീഡിയോസൊക്കെ വരുന്നതായിരിക്കും.